എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്നൊരു വെജിറ്റബിൾ ബിരിയാണിയുടെ റെസിപ്പിയാണ് കാണാനായിട്ട് പോകുന്നത്. vegetable biriyani ആണെങ്കിലും വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ബിരിയാണിയാണ്. അപ്പം വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ മറക്കാതെ തന്നെ ഒന്ന് ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം നമുക്ക് ബിരിയാണിക്ക് വേണ്ടിയിട്ട് ഫ്രൈ ചെയ്ത് മാറ്റേണ്ട കാര്യങ്ങളൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള സൺഫ്ലവർ ഓയിലാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. ആദ്യം നമുക്ക് സവോള ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ സവോള ഇതുപോലെ നീളത്തിൽ അരിഞ്ഞതാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് കരിഞ്ഞൊന്നും പോകാതെ പാകത്തിന് തന്നെ ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റണം. ഇതുപോലെ ഒരു ഗോൾഡൻ കളറായി വരുന്ന സമയത്ത് തന്നെ കോരി മാറ്റാനായിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം നമുക്ക് കുറച്ച് ക്യാഷ് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കളറൊന്ന് ചേഞ്ചായി വരുന്ന സമയത്ത് കുറച്ച് ഉണക്ക മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിനൊന്നും പ്രത്യേകിച്ച് അളവൊന്നുമില്ല, നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് എടുക്കാവുന്നതേ ഉള്ളൂ. ക്യാഷും ഉണക്കമുന്തിരി പാകത്തിന് ഫ്രൈ ആയി വരുന്ന സമയത്ത് തന്നെ കോരി മാറ്റുക. അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത് ഇതെല്ലാം എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ടാണ് കേട്ടോ. ഇനി നമുക്ക് ബിരിയാണി ഉണ്ടാക്കി തുടങ്ങാം. അപ്പം വറുക്കാനെടുത്ത എണ്ണയിൽ നിന്ന് 1 ടേബിൾ സ്പൂണോളം എണ്ണ വെച്ചിട്ട് ബാക്കി ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ നെയ്യാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നെയ്യ് തന്നെയായിട്ട് വേണമെങ്കിലും നമുക്ക് എടുക്കാവുന്നതാണ്. അത് നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് എടുക്കുക. നെയ്യ് ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് 4 ഏലക്ക, 6 ഗ്രാമ്പു, ഇതുപോലെ 2 കഷ്ണം കറുവാപ്പട്ട എന്നിവ ചേർത്തിട്ട് ഇവയൊന്ന് പൊട്ടി തുടങ്ങുന്നിടം വരെ നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കണം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 5 അല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചിയും കൂടി നന്നായിട്ടൊന്ന് ചതച്ചെടുത്താണ്. 1 ടേബിൾ സ്പൂണോളം ഉണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ചേർത്തിട്ട് ഇവയുടെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളിയുടെ പച്ചമണം മാറിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ചെറിയ സവോള ഇതുപോലെ നീളത്തിൽ അരിഞ്ഞതാണ്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒരുപാട് ബ്രൗൺ കളർ ആവുന്നിടം വരെ വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല. നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മാത്രം മതി. ഇപ്പം എന്താ സവോളയൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. നമുക്ക് ഈ ഒരു പരുവം മതി. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അല്പം മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടി നമ്മുടെ ഇഷ്ടം അനുസരിച്ച് എരിവുള്ളതോ ഇല്ലാത്തതോ ചേർത്ത് കൊടുക്കുക. ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ 1.5 ടീസ്പൂണോളം ബിരിയാണി മസാല അല്ലെങ്കിൽ ഗരം മസാല ഇത്രയും ചേർത്തിട്ട് ഈ പൊടികളുടെ പച്ചമണം മാറുന്നിടം വരെ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. പൊടികളുടെ പച്ചമണം മാറിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാൻ മീഡിയം സൈസിലുള്ള ഒരു തക്കാളി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞതാണ് എടുത്തിരിക്കുന്നത്. തക്കാളി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഈ തക്കാളിയെല്ലാം നല്ലപോലെ വെന്തുടഞ്ഞ് സോഫ്റ്റ് ആവുന്നിടം വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. അതല്ലെങ്കിൽ എളുപ്പത്തിന് വേണ്ടിയിട്ട് നമുക്കിത് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പം എന്താ തക്കാളിയൊക്കെ നല്ലതുപോലെ വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. നമുക്കിഷ്ടമുള്ള വെജിറ്റബിൾസ് ഒക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു ക്യാരറ്റ് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ 5-8 ബീൻസ്, ഇതിൻ്റെ ഒപ്പം തന്നെ 2 പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഉരുളക്കിഴങ്ങ്. അതുപോലെ നിങ്ങൾക്ക് പനീറൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാവുന്നതാണ്.
വെജിറ്റബിൾസ് ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 2 ടേബിൾ സ്പൂൺ തൈരാണ്. പുളിയില്ലാത്ത തൈര് എടുക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ നല്ലൊരു പിടി മല്ലിയില, കുറച്ച് പുതിനയില. പുതിനയില കൂടിപ്പോകരുത്, ഞാനൊരു 5-8 ഇതളേ എടുത്തിട്ടേ ഉള്ളൂ. ഇനി ഇതിൻ്റെ ടേസ്റ്റ് കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ എടുക്കാവുന്നതാണ്. ഇത്രയും ചേർത്തിട്ട് നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാനിതുവരെ ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു. വെജിറ്റബിൾസിന് വേണ്ടിയിട്ട് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ച് ഈ വെജിറ്റബിൾസ് എല്ലാം പകുതി വേവുന്നിടം വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇപ്പം എന്താ വെജിറ്റബിൾസ് പകുതി വേവായിട്ടുണ്ട്. മുഴുവനും വേവിക്കരുത്. നമുക്കിനി അരിയും കൂടെ ചേർത്തിട്ടിത് വേവിക്കാനുള്ളതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് അരി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1.5 കപ്പ് ബസുമതി റൈസാണ് എടുത്തിരിക്കുന്നത്. ഇതല്ലെങ്കിൽ ജീരകശാലയോ നമുക്കിഷ്ടമുള്ള റൈസ് എടുക്കാവുന്നതാണ്. ഞാനിത് നല്ലതുപോലെ കഴുകിയിട്ട് അരമണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത് വാരി എടുത്തതാണ്. ഇത് നമുക്ക് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, അരി പൊട്ടിയൊന്നും പോകാതെ പതിയെ വേണം മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. പിന്നെ വെജിറ്റബിൾസിൽ നിന്ന് അധികം വെള്ളം ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അതൊന്ന് പറ്റിച്ചെടുക്കണേ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പം തിളപ്പിച്ച വെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. 1 കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം എന്ന രീതിയിലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. വെള്ളം ഒഴിച്ചതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കുമ്പോൾ അല്പം ഒന്ന് ഫ്രണ്ടിൽ നിൽക്കുന്ന രീതിയിൽ വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. എങ്കിൽ മാത്രമേ ബിരിയാണി കുക്കായി കിട്ടുമ്പോൾ പാകത്തിനായി കിട്ടത്തുള്ളൂ. ഉപ്പ് ചേർത്തതിന് ശേഷം നമുക്കിത് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കുക. ഇടയ്ക്കിത് തുറന്ന് 1-2 തവണയായിട്ട് ഇളക്കിയിട്ട് കൊടുക്കാനായിട്ട് മറക്കരുത്. ഇളക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ചോറ് പൊട്ടിയൊന്നും പോകാതെ വേണം ഇളക്കിയിട്ട് കൊടുക്കാനായിട്ട്. പിന്നെ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന റൈസ് പെട്ടെന്ന് വെന്ത് കുഴഞ്ഞു പോകുന്ന ടൈപ്പൊക്കെ ആണെങ്കിൽ ഇത്രയും വെള്ളം ചേർത്ത് കൊടുക്കരുത്. നമ്മളിത് കുതിർത്തും കൂടെ എടുക്കുന്നതല്ല. അപ്പോൾ ഒരു 1/4 കപ്പ് വെള്ളമൊക്കെ കുറച്ച് വെച്ചാൽ മതിയായിരിക്കും. നമുക്കിത് വെന്ത് കിട്ടാനായിട്ട് അധികം സമയമൊന്നും വേണ്ടി വരത്തില്ല. ഒരു 10 മിനിറ്റ് അടുത്തൊക്കെ വേണ്ടി വരത്തുള്ളൂ. ഇപ്പം എന്താ ഒരു 10 മിനിറ്റ് അടുത്തായിട്ടുണ്ട്. നമ്മുടെ ബിരിയാണിക്കകത്ത് വെള്ളമൊക്കെ വറ്റിയിട്ട് ചോറൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ടൊരു ഫോർക്കോ മറ്റോ ഉപയോഗിച്ച് ഇതൊന്ന് ഇളക്കി നോക്കാം. ഈ ഒരു സമയത്ത് ചൂടോടുകൂടി നോക്കുമ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് കുഴഞ്ഞിരിക്കുന്നത് പോലെ തോന്നും. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ ചോറൊക്കെ വിട്ട് വിട്ട് പാകത്തിനായിക്കോളും. ഇനി ചോറ് കുറച്ചും കൂടെയൊക്കെ വേവാനുണ്ടെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം അങ്ങനെ തന്നെ അടച്ച് വെക്കുക. ആ ചൂടിലിരുന്ന് വെന്തോളും. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച സവോളയും കാഷ്യൂ ഉണക്കമുന്തിരിയൊക്കെ ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്നും ഇടണമെന്ന് നിർബന്ധമില്ല കേട്ടോ, ഓപ്ഷണലാണ്. നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇതൊന്നും ഇട്ടില്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ബിരിയാണിക്ക് നല്ല ടേസ്റ്റാണ്. അതുപോലെ വെജിറ്റബിൾസ് ഒക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർ നല്ലതുപോലെ കഴിച്ചോളും. അപ്പം നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒരു തവണ ട്രൈ ചെയ്ത് നോക്കുക. കഴിയുന്നവരൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.